Hi friends, welcome back to Mazhathulli Creations. Varun വളരെ സന്തോഷത്തോടെ കണിമംഗലത്ത് എത്തിയിരിക്കുകയാണ്. മുത്തശ്ശി ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുത്തശ്ശിയോട് വരുൺ വന്ന് ചോദിക്കുന്നുണ്ട്, രാധിക എവിടെയെന്ന്. രാധിക അകത്തുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ അയാളെ അയാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് പോവാൻ പോവാണ്. ഞാനൊരു കാഴ്ച കണ്ടു, എൻ്റെ ഫോണിലൊന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വരുൺ ആ ഫോട്ടോ മുത്തശ്ശിയെ കാണിക്കുന്നു, ശ്യാമയുമായുള്ള ചിത്രം. അത് കണ്ട് ഞെട്ടലോടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് രാധിക മോളല്ലേ, ഇവളെ ആരാ ഈ കൊലത്തിലാക്കിയതെന്ന്. വരുൺ പറയുന്നു, എൻ്റെ പൊന്നു മുത്തശ്ശി, ഇത് രാധികയല്ല, ഇത് ശ്യാമ മേഡമാണ്, ഗായിക ശ്യാമ. ഞാനിപ്പോ അവരെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ട് വരികയാണെന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പക്ഷേ രണ്ടുപേരും ഒരുപോലെ ഉണ്ടല്ലോ, ചില സാമ്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയും ഉണ്ടാവുമോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഉണ്ടാവും മുത്തശ്ശി, ഞാൻ ശ്യാമ മേഡത്തെ എവിടെ വെച്ചാണോ കണ്ടത്? ഫിദാ മേഡത്തിന്റെ വീട്ടിൽ. അങ്ങനെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് വരുൺ തുറന്നു പറയുന്നുണ്ട്. മുത്തശ്ശി, പണ്ടൊരിക്കൽ ഫിദാ മേഡത്തിന്റെയും ശ്യാമ മേഡത്തിന്റെയും ഫോൺ നമ്പർ ഒന്നാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരുന്നു. അന്നു മുതലേ എനിക്ക് ചെറിയൊരു സംശയം തോന്നിയതായിരുന്നു, നമ്മൾ ഇന്ന് വരെ മുഖം കാണാത്ത ഫിദാ മേഡം തന്നെയാണോ ഗായിക ശ്യാമയും എന്ന് വരുൺ സംശയം ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താടാ ഈ പറയുന്നത്, ഗായിക ശ്യാമ അങ്ങനെ വേഷം മാറി നടക്കുമോ എന്ന്. വരുൺ പറയുന്നു, അങ്ങനെ വേഷം മാറി നടക്കാനുള്ള സാഹചര്യം കാര്യമുണ്ടെങ്കിലോ? ശ്യാമ മേഡത്തിന് രാധികയെ സ്നേഹിക്കുന്നതിൽ തടസ്സമുണ്ട്, പക്ഷേ മുഖമറിയാത്ത ഫിദ മേഡത്തിന് ആ തടസ്സമില്ല. മുത്തശ്ശിക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടോ? ഏതാണ്ടൊക്കെ, എന്നാലും അങ്ങനെ ക്ലിയർ ആകുന്നില്ലെന്ന് മുത്തശ്ശി. എൻ്റെ ഒരു സംശയം ഞാൻ പറയാം. ആരോ ഒരാൾ രാധികയെ ഉപേക്ഷിച്ചില്ലേ, അത് ഈ ശ്യാമ മേഡം തന്നെ ആയിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, ശ്യാമ രാധികയുടെ അമ്മയാണോ എന്ന് ഞെട്ടലോടെ തന്നെ ചോദിക്കുന്നുണ്ട്. വരുൺ പറയുന്നു, അല്ലാതെ ഇത്രയും സാമ്യം കാണുവോ? ഒരു വ്യത്യാസമില്ലാതെ ഒരേപോലെ? രാധികയുടെ ശബ്ദം കേട്ടവർ അത് പറഞ്ഞില്ലായിരുന്നോ ഒരുപോലെയാണെന്ന്? എനിക്കൊരു സംശയമില്ല. രാധികയെ അടുത്ത് കിട്ടാനും ശ്യാമയെ ശ്യാമമ്മയുടെ രാധികയ്ക്ക് രാധികയെ സ്നേഹിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു മറ കണ്ടെത്തിയത്. ആ ഒരു മറ കൊണ്ട് തന്നെ അമ്മ മകളെ സ്നേഹിക്കാണ്, ആ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശ്യാമ മേഡത്തിന് മുന്നിൽ രാധികയെ എത്തിക്കണം, അവർ പരസ്പരം കാണണം. അപ്പോൾ ശ്യാമ മേഡത്തിന്റെ റിയാക്ഷൻ എന്താണെന്ന് എനിക്കറിയണം. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ രാധികയോട് ഈ കാര്യം പറയുന്നത് സൂക്ഷിച്ചു വേണം. ഒരു ജന്മം മുഴുവനും അന്വേഷിച്ച് അലയുന്നതാണ്. അവളുടെ അമ്മയെ കൊണ്ട് നിർത്തുന്നത് ഒരു അബദ്ധമാവരുത്. വരുൺ പറയുന്നു, ഇല്ല മുത്തശ്ശി, എല്ലാം ഓക്കെയാണെന്ന് എനിക്ക് തോന്നുമ്പോൾ മാത്രമേ ആ രഹസ്യം ഞാൻ തുറന്ന് പറയൂ. എന്തായാലും ഇനി ഒരു ദിവസത്തേക്ക് അത് മാറ്റി വെക്കുന്നില്ല, ഇപ്പോൾ തന്നെ അത് പറയും. മുത്തശ്ശി പറയുന്നു, രാധികയുടെ പെരുമാറ്റവും ഒരു എല്ലാം കാണുമ്പോൾ ആ അതിലൊരു കുലീനതയുണ്ട്. ദേവനാരായണൻ തിരുമേനിയുടെ വളർത്തുഗുണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നത് ശ്യാമ എന്ന അമ്മയുടെ പൈതൃകമായിരിക്കും ചിലപ്പോ, അല്ലേ?
അത് സത്യമായിരിക്കും. ഇത്രയും കാലം അമ്മയും അച്ഛനും ഇല്ലാത്തവൾ എന്ന പഴി കേട്ടവളല്ലേ, അത് ഇന്ന് എന്തായാലും തിരുത്താൻ പോവാണ്. ഇവർ എല്ലാവരും പ്രതീക്ഷിക്കുന്നതിലും മുകളിൽ ഒരു ഐഡന്റിറ്റി രാധികയ്ക്കുണ്ടെന്ന് ഞാൻ തെളിയിക്കാൻ പോവാണ്. ഞാൻ അയാളുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് ഓടിച്ചാടി പോവുകയാണ് വരുൺ. സന്തോഷത്തോടെ മുത്തശ്ശിയും നിൽക്കുന്നു. ഈശ്വര, ഇത് സത്യമാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ വളരെ എക്സൈറ്റ്മെന്റോടിരിക്കുകയാണ് മുത്തശ്ശി. ഈ സമയം രാധികയാണെങ്കിൽ അകത്ത് തുണി മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് വരുൺ എത്തിയിരിക്കുന്നുണ്ട്. ഡോ, തന്നെ ഞാൻ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ, എന്ത് പറ്റി എന്ന് വരുൺ ചോദിക്കുന്നു. ഇത് ഓഫായി പോയി, ഫിദ മേഡത്തോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നോക്കിയതേയില്ല. വരുൺ പറയുന്നു. പക്ഷെ അതുകൊണ്ട് എന്താ നഷ്ടമെന്നറിയാമോ? എന്റെ നഷ്ടമാണെന്ന് രാധിക ചോദിക്കുന്നു. താൻ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാതെ പോയി. തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വലിയ കാര്യം എന്താണെന്നാ താൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്? ശ്യാമ മേഡത്തെ നേരിട്ട് കാണുന്ന കാര്യം എന്ന് ശ്യാമ പറയുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്. എങ്കിൽ അത് സത്യമായി. ഞാൻ ശ്യാമ മേഡത്തെ കണ്ടു, ശ്യാമ മേഡത്തോട് സംസാരിച്ചു, ശ്യാമ മേഡത്തിനോടൊപ്പം ഒരു ഫോട്ടോയും എടുത്തു. ഞാനത് വിശ്വസിക്കില്ല. വരുൺ കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ശ്യാമ മേഡം അവിടെ വന്നിട്ടുണ്ടാവും അല്ലേ? ഫോട്ടോ എടുത്തു എന്നല്ലേ പറഞ്ഞത്, അത് കാണിക്കുകയെന്ന് രാധിക പറയുന്നു. അത് എന്നൊക്കെ പറഞ്ഞ് ആദ്യം വരുൺ അത് കാണിക്കുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചു ഇനി അടുത്ത നുണ എന്താണെന്ന് കണ്ടുപിടിക്ക് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും തുണി മടക്കിക്കൊണ്ട് നിൽക്കുകയാണ് രാധിക. അങ്ങനെ ഫോൺ എടുത്ത് വരുൺ ആ ഫോട്ടോ എടുക്കാണ്. ശ്യാം രാധികയ്ക്ക് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ആ ഫോട്ടോ കൊണ്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. തന്റെ അതേ രൂപം. വളരെ സന്തോഷത്തോടെ തന്നെ രാധിക ആ ഫോട്ടോ കണ്ടു. പറഞ്ഞ സത്യമല്ലേ? എവിടെ വെച്ചാ കണ്ട, എങ്ങനെ കണ്ട്, പോകുന്ന വഴിക്കാണോ അതോ വരുൺ ശ്യാമ മേഡത്തിന്റെ വീട്ടിലേക്ക് പോയോ? പറയേ എന്നൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ വീണ്ടും വീണ്ടും ശ്വാസം വിടാതെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് രാധിക. ശ്യാമ മേഡം എന്ന് വെച്ചാൽ എനിക്ക് ദൈവം തന്നെയാണ്. അങ്ങനെയുള്ള ചാൻസ് ആണല്ലോ ഞാൻ കളഞ്ഞത്. ഈ ഫോൺ എടുത്ത് തല്ലിപ്പൊടിച്ച് കളയണം എന്നൊക്കെ രാധിക. ശ്യാമ മേഡത്തെ നമുക്ക് കാണാം, തന്റെ ആഗ്രഹം നമുക്ക് ഉടനെ സാധിക്കാം. തന്നെ കാണാൻ ശ്യാമ മേഡത്തെ പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്ത് രസമാണ് മേഡത്തെ കാണാനെന്ന് രാധിക പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും ഒന്നിച്ച് ആരെങ്കിലും കണ്ടാൽ നിങ്ങൾ അമ്മയും മോളും ആണെന്നേ പറയത്തുള്ളൂ. അങ്ങനെയാണെങ്കിലോ എന്ന് വരുൺ ചോദിക്കുന്നു. എന്താ പാട്ടുകാരി ശ്യാമ മേഡം എൻ്റെ അമ്മയാണെന്നോ? എന്തൊക്കെ കള്ളങ്ങളായി പറയുന്നത്, കഥകളാ ഉണ്ടാക്കുന്നത്? വരുൺ പറയുന്നു. ഒരിക്കൽ ശ്യാമ മേഡം തന്നെ നേരിട്ട് വന്ന് പറയാണ് തന്നെ ഞാനാണ് പ്രസവിച്ചത് എന്ന്. എങ്കിൽ താൻ എന്ത് പറയും എന്ന് വരുൺ ചോദിക്കുന്നു. ഞാൻ കുഴപ്പം പിടിച്ച കാര്യമല്ലല്ലോ ചോദിച്ചത് എന്ന് വരുൺ ചോദിക്കുന്നുണ്ട്. എന്നെ പ്രസവിച്ച അമ്മ എന്ന് എൻ്റെ മുന്നിലേക്ക് വന്ന് നിന്നാലും എനിക്ക് ചോദിക്കാൻ ഒരായിരം ചോദ്യങ്ങളുണ്ടാവും. അതിലാദ്യത്തേത്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ചോരക്കുഞ്ഞായിരുന്ന എന്നെ വഴിയിൽ ഉപേക്ഷിച്ചത് എന്നായിരിക്കും. അങ്ങനെ ചെയ്ത ഒരമ്മയോട് എനിക്ക് സ്നേഹം ഉണ്ടാവോ? അങ്ങനെ ഒരു അമ്മ എനിക്ക് സ്നേഹിക്കാൻ സാധിക്കുമോ? ആ അമ്മയെ എനിക്ക് വെറുപ്പാണ് ഒരിക്കലും.
തീർത്താത്ത വെറുപ്പ്. ഒരിക്കലും ശ്യാമ മേഡം എൻ്റെ അമ്മയാകാതിരിക്കട്ടെ. കാരണം ശ്യാമ മേഡത്തെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്തെങ്കിലും സാഹ സാഹചര്യം കൊണ്ട് ഗതികേട് കൊണ്ട് തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നതാണെങ്കിലോ എന്ന് വരുൺ ചോദിക്കുന്നു. ഒരു കാര്യം ചെയ്യുക, എന്നിട്ട് അതിനെ ഗതികേട് സാഹചര്യം എന്നൊക്കെ വിളിക്കുക. കള്ളത്തരമാണത്. അത് ചെറിയ ആൾ ചെയ്താലും വലിയ ആൾ ചെയ്താലും ശരി. ശരി ശരി, നമുക്ക് ഈ സംസാരം ഇവിടെ നിർത്താം. ശ്യാമ മേഡം എൻ്റെ അമ്മയല്ല, ഞാൻ അവരുടെ മകളുമല്ല. എനിക്ക് അവർക്ക് ഒരു വലിയ സ്ഥാനമുണ്ട് എൻ്റെ മനസ്സിൽ. അതിനൊരു കോട്ടവും ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് രാധിക പറയുന്നുണ്ട്. പെട്ടെന്നാണ് വരുണിൻ്റെ ആ മുഖം മാറിയത്. ശേഷം കാണിക്കുന്നത് വരുൺ മുത്തശ്ശിയുടെ കാര്യം തുറന്നു പറയുന്നുണ്ട്. അയാളുടെ നിലപാട് ഇങ്ങനെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണ് അയാളോട് സത്യം പറയുന്നത്? അയാളുടെ മനസ്സിൽ ദൈവത്തിന്റെ അത്രയും വലിയ സ്ഥാനമാണ് ശ്യാമ മേഡത്തിന്. അത് തകർന്നു പോവുക എന്ന് വെച്ചാൽ അത് സഹിക്കാൻ കഴിയില്ല. തിടുക്കം കാണിക്കണ്ട. അവർ രണ്ടുപേരും അമ്മയും മകളുമാണെങ്കിൽ ഇതൊക്കെ ദൈവത്തിന്റെ ഒരു പ്ലാനാണ്. എന്തായാലും ഒരു രഹസ്യം മാത്രമല്ലേ ആയിട്ടുള്ളൂ. അത് ഭഗവാൻ തന്നെ സമയമാകുമ്പോൾ നീക്കും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അയാൾ അയാളുടെ നിലപാടിൽ സ്ട്രോങ് ആണ്. മുത്തശ്ശി പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. എന്തായാലും രാധിക പെട്ടെന്ന് അംഗീകരിച്ചില്ലെങ്കിലും നിന്റെ കണ്ടുപിടുത്തം വളരെ ശരിയാണ്. ഇതിനൊക്കെ ഇത്രയും തിരക്കിനിടയിൽ നീ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ടല്ലോ എന്ന് മുത്തശ്ശി പറയുന്നു. അയാളുടെ കാര്യമല്ലേ, അയാൾക്ക് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ അതെല്ലാം അയാളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും ഞാൻ എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. രാധികയുടെ എല്ലാ കാര്യവും എഴുതി വെച്ചതുപോലെ അത് നടത്തി കൊടുക്കുന്നത് അയാളുടെ കൃഷ്ണനാണ്. ഇത് നടത്തി കൊടുക്കണോ വേണ്ടയോ എന്ന് ഭഗവാൻ തീരുമാനിക്കട്ടെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗൗതമും സിയയും പരസ്പരം കാണുകയാണ്. വളരെ അത്യാവശ്യമായി ഗൗതം സിയയെ കാണണമെന്നാവശ്യപ്പെടുകയും അവർ കാണുകയും ചെയ്യുന്നു. ബെഞ്ചമിനെ കുറിച്ചൊരു കാര്യം പറയാനാണ് ഗൗതം എത്തിയത്. അയാൾ എവിടെയാണ്? നാട് വിട്ടോ സാള്? അയാളെ പറ്റിയുള്ള കഥ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ രാധികയെ കൊന്നിട്ട് അയാൾ സ്ഥലം വിടേണ്ട സമയമായല്ലോ. ഇതുവരെ ഒരു ചെറു വിരലും അനക്കിയിട്ടില്ല. അല്ലെങ്കിലും ഈ ഓവറായിട്ടുള്ള ഒരു കാര്യം കാണുമ്പോൾ സംശയിക്കണം, അബദ്ധം പറ്റി പോയതാണ്. കൊടുത്ത പണം കൊണ്ട് അയാൾ വണ്ടി കയറിയോ എന്നൊക്കെ ഗൗതം ചോദിക്കുമ്പോൾ സി ഐ പറയുന്നു, താനിപ്പോ ചോദിക്കുന്നത് ആകാംക്ഷ കൊണ്ടാണോ അതോ പണം കൊടുത്ത അധികാരത്തിലാണോ? എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് മറുപടി കിട്ടിയാൽ മതി എന്ന് ഗൗതം. ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ബെഞ്ചമിനെ ഏൽപ്പിക്കുന്ന ജോലി എപ്പോൾ തീ തീരുമാനിക്കണം എന്ന്, എപ്പോ തീർക്കണമെന്ന് തീരുമാനിക്കുന്നത് അയാളാണ്. നമുക്കതിൽ ഇടപെടാൻ സാധിക്കില്ല. എല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് പണം കൊടുത്തതിന് ശേഷം സംസാരിക്കാമെന്നും പറയുന്നു. അയാളുടെ ഭാവം കണ്ടാൽ ഒരു കൊലപാതകനെ പോലെയല്ല, മഹാനായ സാഹിത്യകാരന്റെ ഒരു കാര്യമാണ്. കുറച്ച് സംസാരിക്കത്തുള്ളൂ. ആദ്യം തന്റെ പുച്ഛം അവസാനിപ്പിക്ക്. കണിമംഗലം തറവാട്ടിലെ രാജരക്തം ഞരമ്പിലൂടെ ഓടുന്നത് കൊണ്ട് അയാൾ വെറും പണിക്കാരനെ തനിക്ക് തോന്നൂ. പക്ഷേ ഞാൻ പറയും അയാളുടെ റേഞ്ചാണ് നല്ലത് എന്ന്. ഇതുപോലെയുള്ള കേസുകെട്ടുകൾ അല്ലെങ്കിൽ തന്നെ അയാൾ ഏറ്റെടുക്കാറില്ല. ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് അയാളെ ഞാൻ കൊണ്ടുവന്നത് എന്നും സി ഐ പറയുന്നു. താൻ എന്താ പറയുന്നത്?
രാധികയെ വരുണിനെയും കൊല്ലാൻ വേണ്ടി മാത്രമാണ് തന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് എന്ന് കണിമംഗലം കുടുംബത്തിന്റെ സമ്പത്ത് മുഴുവനും കയ്യിലെത്തുന്നതുവരെ വിശ്രമിക്കാൻ പാടില്ല എന്നാണ് ചന്ദ്രശേഖരൻ ബെഞ്ചമിനോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ മേഖലകളും പഠിക്കാൻ അയാൾ ഇറങ്ങിയിരിക്കുന്നത്. അയാൾ കൃത്യമായി അത് ചെയ്തിരിക്കും. അല്ലാതെ കൊണ്ടുവന്ന എന്നെയോ അയാളെയോ വിശ്വാസക്കുറവുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കണമെന്നും ഇയാൾ പറയും സി ഐ പറയുന്നു. സർ, ഞാൻ ഇത്രയും ജീവിതത്തിൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് വേണ്ട കാര്യം ഞാൻ അച്ഛനോടാണ് പറയുന്നത്. അച്ഛനിൽ നിന്ന് അത് കൈപ്പറ്റുക എന്നതല്ലാതെ പണത്തിന് വേണ്ടി ഞാൻ ഓടണം. അച്ഛൻ്റെ കാര്യത്തിലും സാറിൻ്റെ കാര്യത്തിലും മടുത്തു തുടങ്ങി ഞാൻ. അച്ഛൻ്റെ തണലിൽ ജീവിക്കുന്ന എല്ലാവർക്കും പൊതുവായി ഉണ്ടാകുന്ന കാര്യമാണ്. വിയർക്കേണ്ടി വന്നാൽ ജന്മം മതിയായതുപോലെ തോന്നും. അതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും സി ഐ. ഇനിയെങ്കിലും കുടുംബവുമായി ഒന്നിച്ചു പോകാനുള്ള അവസരം എനിക്ക് നഷ്ടപ്പെടുത്തരുത്. ഞാൻ വേഗം ചെല്ലാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ധൃതിയോടെ സി ഐ അവിടെ നിന്ന് പോവാണ്. ടെൻഷനോടെ ഗൗതമും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് കിച്ചണിൽ ആരും കാണാതെ കൽപ്പന കുറച്ച് ഭക്ഷണം എടുക്കുന്നു. ഇത് രാധിക കാണുകയും മറഞ്ഞു നിന്ന് രാധിക കൽപ്പനയെ വാച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.